ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തത് ഒരു അടിപൊളി വ്ളോഗാവും. ഒരു സ്പെഷ്യൽ വ്ളോഗാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മളെല്ലാ വ്ളോഗും സ്പെഷ്യലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു എക്സ്ട്രാ സ്പെഷ്യൽ വ്ളോഗായിട്ട് നമുക്ക് അറിയപ്പെടുത്താൻ പറ്റും. അപ്പം ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. നമ്മൾ സ്റ്റീലിന് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്ത് SSLCൻ്റെ ടൈമിൽ ഫുൾ A+ വാങ്ങിയാലോ എന്നോട് ചോദിച്ചു. ഫുൾ A+ വാങ്ങിയാൽ എന്ത് തരും? ഓൻ്റെ കഴിവിൽ ഒരു വിശ്വാസമില്ലാതെ ഞാൻ പറഞ്ഞു. അതായത് ഓൻ്റെ അത്രയും കാലത്തെ പെർഫോമൻസിൽ എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ലെവലിൽ ഞാൻ എന്ത് ചെയ്തു, അമിത വാഗ്ദാനം നൽകി ഓനെ പ്രോത്സാഹിപ്പിച്ചു. അതായത് പറയണ എന്തും കൊടുക്കും എന്നുള്ളൊരു വാഗ്ദാനം ഞാൻ അറിയാതെ കൊടുത്തുപോയി. ചെങ്ങായി ആണെങ്കിൽ അയിമ കയറി പറ്റിപ്പിടിച്ച് പഠിച്ചാണ്ട് ഫുൾ A+ വാങ്ങുകയും ചെയ്തു. അപ്പോൾ കുറച്ച് കാലം അവൻ പറഞ്ഞ് നടന്നിരുന്നത് എനിക്ക് iPhone 15 Pro മതി, എനിക്ക് 15 മതി, 15 Pro Max മതി, അതൊക്കെ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും തന്നെ ഒന്ന് പെട്ടു. കാരണം ഒറ്റയടിക്ക് ഇങ്ങനെയാണ് പറയുമ്പം ഇത് സെറ്റായി വരണ്ടേ, അപ്പം ഇത് പീടി പോയി വെറുതെ ചോദിച്ചാൽ നമുക്ക് കിട്ടൂലല്ലോ. അപ്പം അങ്ങനെ അഫി പറഞ്ഞപ്പം ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ഓനെന്നെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്ക് ഫോണൊന്നും വേണ്ട, എനിക്ക് AC മതിയായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എനിക്കെന്താ AC? അതിൽ ഓൻ്റെ റൂമിക്ക് എന്നൊരു ഉച്ച നേരത്തെ എന്നെ വിളിച്ച്. അപ്പം മേലത്തെ ഫ്ലോറിൽ സൈഡിലാണ് ഓൻ്റെ റൂം. ഇപ്പച്ചിൻ്റെ റൂമിലും ഈച്ചുവിൻ്റെ റൂമിലും എൻ്റെ റൂമിലൊക്കെ AC ഉണ്ട്. എൻ്റെ റൂമിലത്തെ AC പറഞ്ഞാൽ മറ്റേ പ്രവർത്തനം അധികം ഇല്ലാത്ത വലിയ പണിയില്ലാത്ത AC ആണ്. AC-ക്കല്ല സുഖമാണ്. എൻ്റെ റൂമിലത്തെ AC ആണെന്നുണ്ടെങ്കിൽ AC-ക്കൊരു സുഖമായിക്കാരം. കാരണം എന്താ വെച്ചാൽ ഞാൻ കിടക്കുമ്പോൾ മാത്രം കുറച്ച് നേരം ഇടുക, പിന്നെ ഓഫാക്കുന്ന രീതിയിലാണ് ചെയ്യുക. കാരണം എനിക്ക് അധികം മൂക്കൊക്കെ തണുപ്പ് അടിച്ച് കെട്ടുന്ന പരിപാടി പറ്റൂല, പാട്ട് പാടുന്ന ആളായതുകൊണ്ട്. അപ്പം എന്നാൽ അങ്ങനെ ഐസൊക്കെ തിന്ന് നടക്കണമല്ലോ, പക്ഷേ എനിക്കങ്ങനെ പറ്റില്ല, എനിക്ക് പെട്ടെന്ന് റിയാക്ഷൻ വരും. അപ്പം ഈച്ചുവിൻ്റെ റൂമിലും ഈ റൂമിലും ഞാൻ കാണിച്ചു തരാം. ഈ റൂമിലും AC ഉണ്ട്, ആ റൂമിലും AC ഉണ്ട്. ഇവിടെ ആണെങ്കിലും അവിടെ AC ഉണ്ട്. ഇത് ഓണാ. അപ്പോൾ ഇവിടുന്ന് ഇപ്പം നമ്മളെ ഈ റൂമിൽ നിന്ന് ഡ്രസ്സ് മാറ്റി ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പം അതുപോലെ ഇതിൻ്റെ റൂം കേട്ടോ. ഈ റൂമിലും ഇവിടെയും ഒരു കുഞ്ഞ് AC ഉണ്ട് കേട്ടോ. അപ്പം പാവം പിടിച്ച സ്റ്റീലിൻ്റെ റൂമിലാണ് ഇതില്ലാത്തത്. എന്നാൽ ഉച്ചക്കും രാത്രിയൊക്കെ വേർത്ത് കുളിച്ച്. പിന്നെ ഞങ്ങളെ റൂമിലൊക്കെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. ഇവൻ്റെ റൂം പറഞ്ഞാൽ ഈ പെരൻ്റെ എൻഡിങ്ക്ക് വന്നാണ്ട് സൈഡ് ഇങ്ങനെയാണ്, ചെത്തിയ സൈഡാണ് ആ സൈഡാണെങ്കിൽ. അപ്പം ഇപ്പം ശരിക്കും ഈ ബെഡ് കിടക്കുമ്പോൾ ഓനും ഈ എന്താ അതിന് പറയുക, പെരൻ്റെ വാർപ്പും തമ്മിലൊരു ബന്ധമുണ്ട്. അതായത് വാർപ്പിൻ്റെ തൊട്ടടുത്താണ് ഓൻ കിടക്കുന്നത്. ഇങ്ങനെയുള്ളതിൻ്റെ ഓൻ ഇങ്ങനെയാണ് കിടക്കുന്നത്. സ്റ്റീല് ഇങ്ങനെ കിടക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓന് ചൂട് കൂടും. അപ്പം അതുകൊണ്ട് തന്നെ ഓൻ പറഞ്ഞു എനിക്ക് കാലാവസ്ഥ ശരിയായാൽ മതി, എനിക്ക് ഫോൺ വേണ്ട പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്ത് ഞാൻ നോക്കട്ടെ പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ എന്ത് ചെയ്ത്, മഴക്കാലം കുഴപ്പമില്ല, മഴക്കാലം സ്റ്റാർട്ട് ചെയ്ത്. അതിലവൻ പറഞ്ഞ് ഇനിയിപ്പോൾ മഴക്കാലം കഴിഞ്ഞിട്ട്, കാരണം മഴക്കാലത്ത് നമ്മളെ വീട്ടിൽ നല്ല അടിപൊളിയാണ്. കാരണം ചുറ്റും മരങ്ങളുണ്ട്, മാഷാ അല്ലാ, ജനലൊക്കെ തുറന്നിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് നമുക്ക് കിട്ടലുണ്ട്. അപ്പോൾ ഇപ്പോൾ മഴക്കാലം കഴിഞ്ഞ് പിന്നെ എന്തായി, ഈ കാണുന്ന പോലെ കൊടൂര വെയിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത്. അപ്പം ഇവന് എന്നോടിങ്ങനെ പറഞ്ഞു, ഒരു വാക്ക് പറഞ്ഞിട്ട് ഇത് ജയിച്ചിട്ട് ഫുൾ A+ കിട്ടിയാൽ കൊണ്ടുവരും പറഞ്ഞിട്ട്. അതിൽ ഞാൻ പറഞ്ഞു വെയിറ്റ് ആക്ക്, ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവരാൻ പറ്റുമോ, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളിന്ന് സ്റ്റീലിന് ഗിഫ്റ്റ് കൊടുക്കാൻ പോണേ പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ എന്ത് കൊടുക്കുമ്പോൾ പറയലില്ല. കാരണം എന്താ പറയുക, ഒരു സാധനം നമ്മൾ കൊടുക്കുമ്പോൾ പ്രതീക്ഷ കൊടുക്കാൻ പാടില്ല. അഥവാ നമുക്കത് നടത്തി കൊടുക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഇടങ്ങേറായി കാരണം. അപ്പോൾ നമ്മൾ പറയാതെ കൊണ്ടത് കൊടുക്കുക, അത് നടന്നാൽ മാത്രം പോസിബിളായിട്ട് ചെയ്യാന്നുള്ള രീതിയാണ് നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് പോകാൻ പോവാണ്, AC എടുക്കാൻ പോവാണ്. AC എടുത്തിട്ട് ഓൻ കിടക്കണ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ബാ. കനവുകളും പേരിന് ട്രിമ്മറും ബെൽറ്റൊക്കെ പിടിച്ച് കട്ടാണ്. അപ്പം ഈ പാവം ഇവിടെ വന്ന് കിടക്കാനുള്ള റീസൺ തന്നെ എന്താണ്? ഓൻ്റെ റൂമത്തെ ചൂടാണ്. കാരണം ഓൻ അവിടെ മേലെ നല്ലൊരു പുതിയ റൂം ഉണ്ടാക്കിയിട്ടും 2006 എൻ്റെ വാപ്പ പണിയെടുപ്പിച്ച ഇത് 2023-ലും 22-ലും പണി കഴിഞ്ഞാണ് മേലെ. 2006 എൻ്റെ അപ്പച്ചി പണിയെടുപ്പിച്ച റൂമാണ് ആ റൂം. അത്രയും പഴക്കം ചെന്ന റൂമിൽ അവൻ ചുരുണ്ടുകൂടി കിടക്കണം എന്നുണ്ടെങ്കിൽ അവൻ ചൂടെടുത്തിട്ടാണ്. ആ റൂമിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പം നമ്മളെ പ്രിയപ്പെട്ട നേതാവിന് ഒരു സമ്മാനം നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഞാനും ജിംഷാദും വണ്ടി എടുത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ ബാക്കി ദൃശ്യങ്ങൾ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ തന്നെ നിലമ്പൂർ കേട്ടോ. ഞാൻ നിലമ്പൂരുകാരനാണ്. ഞങ്ങളെ നിലമ്പൂരിൽ ഏറ്റവും പുതുതായി പ്രവർത്തനം ആരംഭിച്ച മൈജി ഫ്യൂച്ചറിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ നാട്ടിലെ ഏറ്റവും പുതിയ മൈജി ഫ്യൂച്ചർ വരുന്നത്. ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വളരെ കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഓണം സ്പെഷ്യലായിട്ടുള്ള ഓപ്പൺ ചെയ്തതാണ്. നമുക്ക് AC-ന്റെ സെഷനും കാര്യങ്ങളൊക്കെ വരുന്നത് ആ തലയ്ക്കാണ്. ഇവിടെ TV-യും സ്പീക്കേഴ്സും സാധനങ്ങളൊക്കെ ഉണ്ട്.
അപ്പം ഇതാണ് AC-ന്റെ സെഷന് വരുന്നത്. അപ്പോൾ ഞാൻ നോക്കണത് സ്റ്റീലിന് ഡൈക്കിൻ്റെ AC ആണ്. കാരണം ഞാൻ മുൻപ് ഒരുപാട് തവണ എനിക്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു AC ആണ് ഡൈക്കിൻ്റെ AC. കാരണം വീട്ടിൽ ഒരുപാട് ഇപ്പോൾ മുമ്പ് വാങ്ങിയ ടൈമിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയ സാധനമാണ്. കാരണം നമ്മൾ എവിടെ പോയാലും, ലൈക്ക് ഒരു ഓഡിറ്റോറിയത്തിൽ പോയാലും അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ഇപ്പോൾ ഈ വർക്കിംഗ് ആയിട്ടുള്ള ഷോപ്പിൽ കൊമേഴ്ഷ്യൽസ് നടക്കുന്ന ഏത് ഷോപ്പിൽ പോയാലും നമ്മൾ കാണുന്നത് ഡൈക്കിൻ്റെ AC ആവും. മോസ്റ്റ്ലി ഉണ്ടാവില്ല ഡൈക്കിൻ്റെ AC ആവും. കാരണം ഹെവി ഡ്യൂട്ടി AC ആണ്. അപ്പോൾ സ്റ്റീലും എടുക്കുന്നത് ഹെവി ഡ്യൂട്ടിയാണ്. അവിടെ ഗെയിമിങ്ങും പരിപാടി ഹെവി പരിപാടി ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഡൈക്കിൻ്റെ ഒരു AC അവന് ഗിഫ്റ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള AC-കളിൽ നിന്നും ഡൈക്കിൽ നിന്നുള്ള AC എങ്ങനെ ഡിഫറെൻ്റ് ആയി നിൽക്കുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിൽ കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം, കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. അപ്പോൾ ഡൈക്കിന് നമ്മൾ ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം ഏതൊരു AC-ക്കും ISER value ഉണ്ടാവും. ഇതാ കാണാൻ പറ്റും, ISER 4 കാണാൻ പറ്റും. അപ്പോൾ 3 ഉണ്ടെന്നുണ്ടെങ്കിൽ ISER value ഡൈക്കിനാണെന്നുണ്ടെങ്കിൽ അത് 4 കിട്ടും. ഇനിയിപ്പോൾ 5 സ്റ്റാർ ആണെന്നുണ്ടെങ്കിൽ ISER value 5.2 ആണ് കിട്ടുക. അതായത് ഇപ്പം ഇന്ത്യയിൽ കറന്റ്ലി ഉള്ളതിൽ ഏറ്റവും കുറവ് കറണ്ട് ഉപയോഗിച്ച് ഏറ്റവും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന AC ആണ് ഡൈക്കിൻ്റെ AC. അതുപോലെ തന്നെ ഡ്യൂ ക്ലീനിങ് വരുന്നുണ്ട്, സെൽഫ് ക്ലീനിങ് ആണ് വരുന്നത്. ഇതന്നെ ടൈം എടുത്ത് ഇതന്നെ സെൽഫ് ക്ലീൻ ആവും. അതുപോലെ തന്നെ ജാപ്പനീസ് ടെക്നോളജിയാണ് സാധനം വരുന്നത്. അതുപോലെ തന്നെ കുറച്ച് സ്പെസിഫിക്കേഷൻസും കൂടി ഉണ്ട്. അത് നമുക്ക് ഇവിടുത്തെ ആളോട് ചോദിച്ചു നോക്കാം. ഫുൾ കാര്യങ്ങൾ എനിക്കറിയില്ല. അപ്പം മൂപ്പര് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഡൈക്കിൻ്റെ AC-നെ കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഞങ്ങൾ തന്നെ നാട്ടുകാരനായിട്ടുള്ള നൗഷിക്കുണ്ട്. ഇക്ക ഒരുപാട് എക്സ്പീരിയൻസിലായില്ലേ, കുറച്ച് കാലമല്ലേ ഈ ഫീൽഡിൽ?
അതെ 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 അതെ.
ഡൈക്കിന് ബാക്കിയുള്ള AC-കളിൽ വരുമ്പോൾ ഡൈക്കിനുള്ള എക്സ്ട്രാ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഡൈക്കിൻ്റെ സ്പെഷ്യാലിറ്റി പറയാനുള്ളത് മെയിനായിട്ട് നമുക്കിതിൽ വരുന്ന ഒരു അഡീഷണൽ ഫീച്ചർ പറഞ്ഞാൽ steamer discharge technology and technology വരുന്നുണ്ട്.
ആ ആ
അതെന്താ സംഭവിച്ചാൽ നമ്മുടെ റൂമിൽ ബാക്ടീരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് പുറത്തേക്ക് ഇടും.
ആ
നമ്മളിപ്പോൾ കൊറോണ വൈറസ്, മറ്റേ പനി, അതേപോലെ H1N1 അതുള്ള പനികളൊക്കെ വന്നതിന് ശേഷം കൂടുതൽ സെയിൽ വന്നൊരു ബ്രാൻഡാണിത്.
ആ ആ അങ്ങനത്തെ ഇതിൽ
അതിന് മുമ്പിനേക്കാളും കൂടുതൽ നമുക്ക് ഒന്നുകൂടി റേസ് ആയി, സെയിൽസ് കൂടി.
സെയിൽസ് കൂടി. ആ ഓക്കെ ഓക്കെ.
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യത്തിൽ ISCR കൂടുതലാണ്.
ആ ആ
ISCR electrical efficient ratio, current bill കുറയും.
കുറയും.
ഇപ്പോൾ ഇതിപ്പോൾ 3 സ്റ്റാർ റേറ്റിംഗുള്ള ഒരു മോഡലാണ്, 4 ആണ് ISCR.
ആ ICR കിട്ടുക
ഇത് നമ്മൾ 5ലോട്ട് പോരുമ്പോൾ 5.20 വരും.
5.2 കിട്ടും.
അപ്പോൾ നോർമലി മറ്റുള്ള കമ്പാരിറ്റീവ്ലി ബ്രാൻഡിനെ വെച്ചിട്ട് നമുക്കൊന്നുകൂടി കറണ്ട് കൺസംഷൻ കുറയും, വളരെ കുറയും.
ആ ഭയങ്കര കുറവായിക്കാരം.
പിന്നെ ഇത് ജാപ്പാനീസ് ടെക്നോളജിയാണ്, ഒന്നുകൂടി തിക്നെസ് കൂടും, മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി കൂടും, ക്വാളിറ്റി ഉണ്ടാവും, ലൈഫ് കൂടും.
ഓക്കെ. ആ ആ ഒന്നുകൂടി ക്വാളിറ്റി ഉണ്ടാവും, കൂടും.
അപ്പം നമ്മൾ അത്ര നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു മഞ്ചേരി ഒരു ഇതുണ്ട്, ഒരു കരിങ്കല്ലിൻ്റെ ഒരു കോറിയുണ്ട്. അവിടെയൊക്കെ ഭയങ്കരമായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് കോറികളെ പോലെ.
കോറി.
അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെയൊക്കെ ഒരു, ഞാനിപ്പോൾ മഞ്ചേരി ഒരു ഇത് പോയത് അവിടെ കണ്ടത് ഡൈക്കിൻ്റെ AC ആണ്. കാരണം അവിടെ നടുവിലാണ് അവരെ ഓഫീസ്, ചുറ്റും ഇത് ഇവരെ ബിൽഡിങ്ങും ഇവിടെ പണി നടക്കുന്ന ഏരിയയാണ്.
ആ, ഓരോ ഓഫീസ് വരുന്നത്. ആ, ശരിയാണ്.
പക്ഷെ അവിടെ പോലും നമുക്കൊരു 4-5 വർഷമായിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ല. കറക്റ്റ് ഒരു 1-2 വർഷം കൂടുതൽ സർവീസ് ചെയ്തു എന്നല്ലാതെ വേറൊരു മേജറായിട്ടുള്ള ട്രബിളോ കാര്യങ്ങളോ ഒന്നും നമുക്കിതിൽ വരുന്നില്ല.
ഇല്ല. ആ, ഓക്കെ ഓക്കെ.
അത് ഈ ഒരു ബ്രാൻഡിൻ്റെ ക്വാളിറ്റിയാണ് ഡൈക്കിൻ. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ തന്നെ നമ്പർ 1 AC നമ്മൾ ഗൂഗിളും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഡൈക്കിൻ, ബ്ലൂ സ്റ്റാർ പോലത്തെ ബ്രാൻഡുകളാണ് കാണാൻ പറ്റുക.
ഓ,
ഇന്ത്യയിലെ നമ്പർ 1 AC എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് ഡൈക്കിൻ.
ഡൈക്കിൻ.
കമ്പാരിറ്റീവ്ലി ഇതിനേക്കാൾ ഒരു ഇതിന് തന്നെ 33,900 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട് 1 ton 3 സ്റ്റാറിന്. ഇത് നമ്മൾ വേറെ ബ്രാൻഡിലോട്ട് പോകുമ്പോൾ 27,500 25 ആ റേഞ്ചിൽ കിട്ടും.
ആ,
പക്ഷേ ഇത് വില കൂടാനുള്ള കാര്യം എന്താ വെച്ചാൽ മെറ്റീരിയൽ ക്വാളിറ്റി സിമ്പിളായിട്ട് പറഞ്ഞാൽ തിക്നെസ് കൂടും.
ക്വാളിറ്റി കൊണ്ടാണ്. ഓക്കെ.
ഓരോ മെറ്റീരിയലും മറ്റിനേക്കാളും കുറച്ച് തിക്നെസ് കൂടും, ലൈഫ് കൂടും, കറണ്ട് കൺസപ്ഷൻ കൂടും, പിന്നെ സ്വാഭാവികമായിട്ടും ലൈഫും കുറച്ച് കൂടും.
ആ,
പിന്നെ ട്രിപ്പിൾ ഡിസ്പ്ലേ വരുന്നുണ്ട്.
കൂടുതലല്ലേ?
അങ്ങനെ കുറച്ച് സ്പെഷ്യൽ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ,
ഇതാണ് ഡൈക്കിൻ്റെ സ്പെഷ്യൽ ഫീച്ചർ വരുന്നത്.
okay okay. Thank you so much.
Okay, thank you.
Thanks. അപ്പോൾ ഞങ്ങൾ ഏസിനെ കുറിച്ചൊക്കെ ഫുള്ള് കാര്യങ്ങൾ കണ്ടു. മൂപ്പര് കൃത്യമായിട്ടെല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എങ്ങനെ ഉണ്ടാവും ഓൻ്റെ റിയാക്ഷൻ എന്നുള്ളത് നോക്കാം. കാരണം ഓനിത് ഇന്ന് വരും എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. ഈ സാധനം ഇന്ന് വീട്ടിലെത്തുന്നുള്ളത് നമുക്ക് ഗിഫ്റ്റ് പോലെ പൊതിഞ്ഞിട്ട് നേരെ വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ നമ്മളെ കൂടെ ജിംഷാക്ക് ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇതിൻ്റെ ഒരാൾ വരാനുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പര് വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനം പൊതിഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോയി നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒരു ചായയൊക്കെ കുടിച്ച് വന്നു. നമ്മളെ AC ready ആയിട്ടുണ്ട്. ഇതതിൻ്റെ ഇതിനെന്താ പറയുക, കംപ്രസറും AC-യും.
കംപ്രസർ.
അപ്പോൾ ഇത് രണ്ടുമാണ് കൊണ്ടുപോകുന്നത്. രണ്ട് പൊതിയല്ല പേപ്പർ സാധനങ്ങൾ നമ്മളെത്തില്ല. AC പൊതിയുള്ള സാധനങ്ങളുണ്ട്. ഇതാണ് നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വിചാരിക്കുന്നത്. നിങ്ങളെ പേര്?
റാഷിദ്.
റാഷിദ്. അപ്പോൾ റാഷി താളിപ്പാടം സ്വദേശിയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും എനിക്ക് മനസ്സിന് സന്തോഷം തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ സംസാരിക്കുന്ന ഇടയിൽ മൂപ്പര് പറഞ്ഞു, എൻ്റെ വല്യമ്മ പഠിപ്പിച്ച ലാസ്റ്റ് ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. എൻ്റെ വല്യമ്മ ഒന്നും ജീവിച്ചിരിക്കണില്ല, വല്യമ്മ മരിച്ചുപോയി. അപ്പം എൻ്റെ അത്രയും ഫേവറേറ്റ് ആയിരുന്നു എൻ്റെ വല്യമ്മ. ഞാൻ ഈ പാട്ട് തുടങ്ങാനും ഇതിനൊക്കെ കാരണം എൻ്റെ വല്യമ്മയായിരുന്നു. അപ്പം വല്യമ്മ പഠിപ്പിച്ച ഒരു കുട്ടീനെ കണ്ടപ്പം എനിക്ക് ഒരുപാട് സന്തോഷം. എങ്ങനെ നല്ല രീതിയിൽ പഠിപ്പിച്ചിനിയാ?
ഓ പിന്നെന്താ.
എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എല്ലാവർക്കും ഇഷ്ടമുള്ള ടീച്ചറായിരുന്നു എൻ്റെ വല്യമ്മ. അപ്പോൾ മൂപ്പര് നമ്മളെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ കാണലുണ്ട് പറഞ്ഞ്, ഫുഡ് കഴിച്ചിരിക്കുമ്പോഴൊക്കെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ വ്ളോഗ്സ് കാണലുണ്ട് കാരണം. അപ്പോൾ മൂപ്പരാണ് നമ്മളിതിൽ ഫുള്ള് ഹെൽപ്പ് ചെയ്തത്. ഞാനും മൂപ്പരും ജിംഷാദും കൂടി കൂടിയിട്ടാണ് ഇതിപ്പോൾ ഏകദേശം ഒട്ടിച്ച് ഇതുവരെ ആക്കിയത്. ഇനി ഇതും കൂടി ഒട്ടിക്കാനുള്ളത്. ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടിക്ക് സാധനം വെക്കും. എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവും. ഓ
നോവേ നോവേ
നോട്ടെ പോവില്ലല്ലേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തായാലും വെക്കാൻ 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ ആൾക്കാർ വരുള്ളൂ.
ആ ആ
ഇത് മാത്രം ഉണ്ടായാലോ, മറ്റേ ഇവിടെ തന്നെ വെക്കാലോ.
അങ്ങനെയും ചെയ്യാം. എന്നാ അങ്ങനെ ചെയ്യാല്ലേ.
മറ്റേ
അപ്പൊ നമ്മളെ ദൗത്യം സക്സസ്ഫുൾ ആയിട്ട് പാളിയിരിക്കുന്നു, ഇതിൽ കൊള്ളുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് വട്ടം പോലെ ചെയ്യാം. എന്താ ഒരു മാർഗം നോക്കട്ടെ, എന്നിട്ട് കാണട്ടോ. പൊന്തിച്ചോ, അടി പിടിച്ചോ, അടി പിടിച്ചോ.
കല്യാണപ്പെരയത്തെ സമ്മാനപ്പെട്ട് വരുന്നുണ്ടല്ലേ? കല്യാണപ്പെരയിലൊക്കെ ഇപ്പം നടുവ് കയറല്ല, എന്നിട്ട് അതിക്ക് ഇങ്ങനെ പൈസ ഇടല.
ഏത് കല്യാണ പെരയിലാണ്?
എല്ലാ കല്യാണപ്പെരയിലും ഇപ്പം ഇങ്ങനത്തെ വലിയ വട്ടിയാ അല്ലേ ജിംഷ?
നിന്റെ കല്യാണ പെരയിൽ അങ്ങനെ വെച്ചാ
എൻ്റെ പെരയിൽ ഇങ്ങനത്തെ ഇതല്ലേ വെക്കണ്ടേ? എൻ്റെ പെരയിൽ വലിയ വട്ടി.
നമുക്ക് ടാങ്ക് വെക്കാം.
വാട്ടർ ടാങ്കിന് ഓട്ടിട്ട് വെക്കാം.
നമ്മളെ റിങ്ങിനെ ഒരടപ്പിട്ടുകാണ്ട് നടു കയറിയാൽ മതി.
കൊണ്ടുപോകാനായിട്ടില്ല. ഇവിടെ വെക്ക്, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
ഗെയിമാണേ ഗെയിമാണേ. ഇന്ന് സ്കൂൾക്ക് പോയിട്ടില്ല, ഇതൊന്നും ഓന് കൊടുക്കണ്ട.
ഇല്ലല്ല ഇല്ലല്ല, വിളിച്ച് വിളിച്ച് ഓനെ ഇല്ലല്ല, വന്നിട്ടില്ല.
സ്കൂൾക്കോ പോയിട്ടില്ല, ഇന്ന് പോയിട്ടില്ലല്ലോ. രണ്ട് കൂട്ടം യൂണിഫോം തിരുമ്പിയിട്ട് ഇറങ്ങാണ്ട്
എന്നോട് പറയണേ യൂണിഫോം അവന് തേച്ച യൂണിഫോം അയച്ച മാത്ത തേച്ച ചോടുന്ന് എടുത്താണ്ട് പോയി പിന്നെയും തിരുമ്പി അല്ലേ?
മൊത്തത്തിലൂടെ പണം.
രണ്ട് കൂട്ടം തിരുമ്പി. ഞാൻ പറയാം യൂണിഫോം വേണ്ടെങ്കിൽ പോയിക്കോ, ഞാൻ വിളിച്ചു പറഞ്ഞോളാം. എന്ത് പറഞ്ഞിട്ട് പോയില്ല.
ഞാൻ ഇപ്പൊ 4 മണിക്ക് സ്കൂളിട്ടപ്പോ പേര് ഉറക്കം.
വല്ലാത്തൊരു ചെറുക്കനാട്ടോ. ഏസാൻ ചിറിച്ച പോയിട്ടില്ലേ എന്നും വിചാരിച്ചു
ഉറങ്ങാണേ, വിളിച്ചപ്പോ ഉറങ്ങാണേ. ഞാൻ ഫോൺ വിളിച്ചപ്പോ
ഞാൻ.
ഇതെന്താ സാധനം അറിയോ?
ഇതെന്താ
എന്താ ഇവിടെ ആവശ്യം?
ഇത്? കളർ പൊതിവ്.
കളർപ്പത്തില് പൊളിച്ചല്ലേ?
ആ അതാ
ആ
ആ പൊതി മെല്ലെ കഴിച്ചോണ്ടിച്ച് കുറേ ബുക്ക് പൊതിയുണ്ട്, നല്ല രസമുണ്ട്.
ഇതുണ്ട്.
അത് കീറരുത്.
ഇത് വേണേ മാറാ.
വേറെ വിഷയമുണ്ട്.
ഇതെങ്ങനെ
ക്രീമും ക്രീമും കളറ്.
ഇതെങ്ങനെ കീറാതെ പൊളിച്ചാ?
അതിങ്ങനെ മെല്ലെ സെല്ലോ ടൈപ്പ് മെല്ലെ അത് ഞാൻ പൊളിച്ചോണ്ടാ.
മന പൊളിച്ചല്ലേ? ആ അങ്ങനെ പൊളിച്ചു വെച്ചുമ്പോ തന്നെ ആൾക്കാർ കണ്ടു തീരണ്ടേ? അപ്പം
ഇന്ന് എൻ്റെ പറഞ്ഞാളല്ലേ, അനക്കല്ലേ എന്തേലും ആരേലും തരണ്ടിയത്?
ഹാപ്പി ബർത്ത്ഡേ.
Happy, thank you.
അനക്കല്ലേ പൊന്നാര കുട്ടി ആരേലും എന്തേലും തരണ്ടിയത്?
ഒരു ഉമ്മ എന്നല്ല, ഒരു ഉമ്മ. Thank you.
അല്ല, എന്നിട്ട് എൻ്റെ വക ഞാൻ എൻ്റെ വകയായിട്ട് എൻ്റെ ചേച്ചിമാർക്കൊക്കെ ചെറുതോരോന്ന് കൊടുക്കണം, നൈറ്റികളും ഒക്കെ.
ആ സമ്മാനം എൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ചേച്ചിമാർക്കും സ്കൂളത്തെ ചേച്ചിമാർക്കൊക്കെ ഉമ്മച്ചിൻ്റെ വക മാക്സി ചുരിദാർ സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
ചേച്ചി ലത ചേച്ചിക്ക് കൊടുത്തു.
ചേച്ചി ഞാൻ കൊടുത്തു, ഞാൻ ആഴ്ച മാതാക്കും ചേച്ചിക്കൊക്കെ കൊടുത്തിൻ്റെ വക.
ആ ഞാൻ കൊടുത്തുക്കണു ചേച്ചിക്ക്.
ഞാൻ ഓൽക്കനെ കൊടുത്തിട്ടുള്ളൂ.
മതി.
അപ്പോൾ സ്ട്രീമറിനൊന്ന് പോയോക്കട്ടെ, നമുക്ക് എന്താണ് പണി നോക്കട്ടോ.
സ്റ്റീമറൊന്ന് നേരത്തെ ഇന്ന്
5:30-ക്കാണല്ലോ.
5:30 സ്ട്രീം ഇട്ടല്ലേ?
5:30-ക്ക് തുടങ്ങിയിരിക്കണം. നിങ്ങൾ പോകണ്ട പറഞ്ഞിട്ടാണ് പറഞ്ഞത്. സ്റ്റീം ചെയ്യണ 5:30-ക്ക്.
എന്നാലേ സ്റ്റീമല്ല, സ്ട്രീം.
സ്ട്രീം. ആ സോറി, ഇജ്ജു സ്റ്റീം ഇറങ്ങാണ്ട് ഞാൻ പഠിച്ചിട്ടുങ്ങാണ്ട് ഞാൻ മര്യാദക്ക് പറയുന്നതാണ്. ഇജ്ജ് ഞാൻ സ്വീപ്പാക്കിയതാണ്. അത് എൻ്റെ ഡാൻസ് കണ്ടിട്ട് ആ ശിവ്യാന്തിയൊക്കെ ചിരിച്ച്
അറബിന്റെ.
അതല്ല
അതല്ല.
അതോ ബാ ജിംഷ, കൊടുക്കാനായിട്ടില്ല, പറയാനായിട്ടില്ല.
ചൂടെടുത്ത് കളിച്ചിട്ടുണ്ടോ?
Yo guys, streaming guys, stream.
Yes.
The stream is W
അല്ല, W W.
W stream.
Yes.
W stream happening. My brother is playing monkey game.
Black Myth Wukong.
What the game of this name?
Black Myth Wukong. കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
Black Myth. വേണ്ട, ചിലപ്പോൾ കോപ്പിറൈറ്റ് അടിക്കും.
വേണ്ട വേണ്ട. അല്ല, കാണിക്കാനൊക്കെ പറ്റും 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 പറ്റും.
എൻ്റെ ഫിഫ എന്തൊരു ചൂടാ അവിടെ.
ഫാൻ കേട്ടൊന്നുമില്ല.
എന്നാ കൂളറിൽ എവിടെ വെച്ചൂടെ?
ആ ഫാൻ ഇട്ടോക്ക്.
ഓ, കൂളർ വെച്ചാ മൈക്കിന്റെ ഉള്ളിൽ പോകും.
കൂളർ ചില മൈക്കിൻ്റെ ഉള്ളിൽ കൊച്ച പോകുന്നു.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഈ ചൂടത്ത് ജേഴ്സിയും ട്രാക്ക് സൂട്ടും ഇട്ടാണ് എങ്ങനെ ചിരിക്കാൻ പറ്റണത്? അഗ്നിരാജ കണ്ട്
അതാരാ?
എന്ത് നടക്കുവോ?
നാട്ടപ്പിച്ചണേ. നമ്മളെപ്പോഴാ പോണേ?
കുറച്ച് ഞാൻ പോവും, ഞാൻ പോരാ.
ഓക്കെ. സൗദിനൊന്ന് വിളിച്ചാ? അല്ല, തീർക്കല്ല തീർക്കല്ല, അതിന് വിളിച്ചു.
രണ്ടിൻ്റെ ഇവിടെ നിന്നിട്ടോ, രണ്ടിൻ്റെ ഇന്നു പണിയായി. കാണിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അത് കഴിയണ്ട, അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇവിടെ കൊണ്ടുവരണം. ഇമ്മച്ചി വേണം, അടിക്ക് വിളിക്കാം. ഓക്കെ, അതല്ലേ
അടിക്ക് വിളിച്ചാ കുഴപ്പമില്ലേ?
എന്നാലോ
അടിക്ക് വിളിച്ചല്ലേ?
അടിക്ക് വിളിച്ചിട്ട് കാണാം. അഫീഫ് ഇവിടെ വന്നാ, ഇവിടെ വന്നാ.
അന്റെ സ്ട്രീമിങ് കഴിഞ്ഞാ? അതാ.
അപ്ലൈ ചെയ്യാ. ഈ വണ്ടി ആരാ ഈ കോലത്തിലിട്ടേ?
ഏ വണ്ടി?
സ്കൂട്ടി ആക്സസ് ഇവിടെ വാ.
ഏത് സ്കൂട്ടി?
പോയി.
അവിടെ മധുസൂത്തില്ലല്ലോ,
ശ്രീമുട്ടോണ്ടിക്കണേ.
അവിടെ ഒന്നുമില്ലല്ലോ.
ഏത് വണ്ടി?
ആ വണ്ടിന്റെ കോലം
ഏ വണ്ടി?
മണ്ടൻ കണ്ടില്ലേ?
ഇവിടെ ഏത് വണ്ടി?
പൊട്ടന് വണ്ടി സർപ്രൈസ് ആണ്. ഇത് വണ്ടി തപ്പണെന്ന് ഇങ്ങനെ ഇങ്ങനെ എടുത്തത്, ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ എടുത്തല്ലേ?
<laughs>
Is it what I think it is?
What?
ഏസിയോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതല്ല പൊട്ട, അവിടെയല്ല, ഇത് അന്റെ മുന്നിൽ കൂടെ വന്നു. ഇത് എന്താ?
ഇനിന്തല്ലേ നിങ്ങൾ ഇങ്ങനെ സസ്പെൻസ് വെക്കുന്നത് പറഞ്ഞാണ് കാര്യം. എനിക്ക് ആകെ ടെൻഷൻ അടിച്ചു കേട്ടോ.
തൊപ്പി നോക്ക്.
5:30 മണിക്ക് ജിഞ്ചർ സോഡ, 5:30 മണിക്ക് ജിഞ്ചർ സോഡ.
ഈസി.
ഞാനല്ല, ഞാനല്ല.
ഇമ്മച്ചിക്ക് ഉമ്മ ഞാൻ മൈജിന്റെ ഷോറൂമില് 3.5 മണിക്കൂർ ഇരുന്ന് എനിക്കില്ലേ?
I am not.
അതെന്താണ് തപ്പ്? തുറക്ക്.
തുറക്ക്, മെല്ലെ തുറക്കടാ, മെല്ലെ തുറക്ക്. മെച്ചിക്ക് പേപ്പർ വേണം.
ഇത് കണ്ടപ്പോ തന്നെ മനസ്സിലായി.
മെല്ലെ തുറക്കഫി, മെല്ലെ തുറക്ക്.
എല്ലാം തുറക്കണുള്ളൂ.
എനിക്ക് ഞാൻ കത്രിക്കട്ടെ. എടാ കീറല്ലടാ, എന്റെ പേപ്പർ കീറല്ല അഫിയെ.
ഇല്ല, സീനില്ല, കഴിഞ്ഞു കഴിഞ്ഞു.
ഈ പേപ്പർ ഞാൻ വാങ്ങിത്തരാം അമ്മച്ചിക്ക് ഒരു 100 എണ്ണം.
ഓ, ഈ അനാവശ്യ സാധനങ്ങളൊന്നും അതാ പോയി.
ഓ, ഇതൊന്നും ആവശ്യമില്ല അമ്മച്ചിക്ക്.
ഇതൊക്കെ എന്റെ സ്കൂളത്തെ കുട്ടികൾക്ക് ഓ, എന്തിന് ഞാൻ ഈ കത്രികയൊക്കെ എടുത്തത്?
ഇത് ഞാൻ വാങ്ങിത്തരാം.
വലിച്ച് കീറി നാസാക്കി.
ഇതിനൊന്നിന് 10 ഉറുപ്പ്യ ഉള്ളൂ. ഇത് തുറക്കി.
എന്റെ റൂമിൽ ചൂടില്ല.
ഏ,
എന്റെ റൂമിൽ ചൂടില്ല.
ഇനി ചൂടില്ലാത്ത ദിനങ്ങൾ.
ഇത് രണ്ട് റൂമൊക്കല്ല.
അങ്ങനെയാണെങ്കിൽ പ്രശ്നമല്ല.
അല്ല, ഇല്ല.
എങ്ങനെയാണ് എന്റെ റൂമിൽ ഒരു AC എത്തല്ലേ?
ഇത് ഞാൻ പറയട്ടെ, ഇത് അനുവിന്റെ റൂമിൽ കാക്കുക.
ഏ, വേണ്ട വേണ്ട വേണ്ട
ആ വേണ്ട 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 വേണ്ടെന്ന് പറഞ്ഞേ.
ഞാനൊരു അഭിപ്രായം പറയട്ടെ.
വേണ്ട വേണ്ട. ഇത് ഓന് വാങ്ങിയാ.
ഉമ്മൂട്ടിന്റെ റൂം ചെറുതാണ്. എനിക്ക് ചെറുത് മതി.
ഇത്
ഇത് വലിയ ലോഡാണ്.
ഇതെന്തത്?
ഇത് ഉമ്മൂട്ടിക്ക് ഓവർ.
മോനെ, അതിന്റെ പ്രത്യേകതകൾ അറിയില്ല എനിക്ക്.
ഡേയ്, ഇതിന്റെ സ്പെസിഫിക്കേഷൻസ് വീഡിയോയിലുണ്ട്, കാണിച്ചു തരാം.
നിങ്ങൾ എന്തിന്റെ വാങ്ങിയത്?
റിമോട്ട്.
ഇതെന്താ അങ്ങനെ?
ഡൈക്കിന്റെ.
അതിന്റെ മേലെ
ഇതെന്താ തിരിഞ്ഞാ നിക്കണ?
ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് തിരുക്കി, വെയിറ്റ് ആക്കി ഇതാക്കി. മെല്ലെ മെല്ലെ മെല്ലെ, ബിസ്മില്ല, മെല്ലെ.
അങ്ങനെയാണല്ലേ.
മെല്ലെ മെല്ലെ. വാട, 5 star 5 star AC.
അഫിവേ, ഇതിട്ടാ ഏത് നേരം ജാക്കറ്റ് ഇട്ട് കളിക്കേണ്ടി വരും.
അത് സീനില്ല.
സീനുണ്ടോ സീനില്ല എന്നുള്ളതല്ലേ.
കൈമാറിക്കോളൂ.
മഞ്ച മഞ്ച ഇത് കൊണ്ടുപോയി വേഗം ഫിറ്റാക്കിക്കോ.
ഇതാ, വേഗം കൊണ്ടുപോയി വേഗം ഫിറ്റ് ചെയ്തോ.
ഫിറ്റ് ചെയ്യാനേ ഒരു മാസം കഴിഞ്ഞിട്ട് ആളുകൾ വരുള്ളൂ കേട്ടോ.
അതാ
ആഹാ, അതാണ് അതാണ് വലുത്.
ഒരു മാസം കഴിഞ്ഞ് ഓണം പരിപാടിയാണല്ലോ എല്ലാവർക്കും.
അയ്യോ, എന്തൊരു കഷ്ടല്ലേ.
ഏ, എന്നാ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
എടാ, ഇതാകെ ഒരു കണ്ണടയുള്ളൂ.
മെല്ലെ മെല്ലെ മെല്ലെ.
ഓ,
ഇത് ഏതാ സാധനം അറിയോ?
ഇതേതാ കമ്പനി?
ഓ,
ഡൈക്കിൻ.
ഇതാ ഞാൻ റൂമിനെ കൊണ്ട്
ഇതേതാടാ?
നരിമാർക്കാണിത്, നരിമാർക്ക്, ഡൈക്കിന്.
ഇതേതാടാ?
ഞങ്ങളുടെ ബ്ലൂ സ്റ്റാർ.
പുതിയതാണല്ലേ?
പുതിയതല്ല, എത്രയായി, ഒരുപാട് പ്രത്യേകതകളുള്ള എ സിയാണ്.
അതിന് കൊറേ പ്രത്യേകതകളുണ്ട്.
ലോട്ട് ആൻഡ് ലോട്ട് ഓഫ് പ്രത്യേകതകൾ.
അഫിയേ, ഇത് എൻ്റെ റൂമിൽ വെച്ചാൽ വിറച്ച് ചാവും ചെറുക്ക.
പ്രശ്നല്ല, ചാവട്ടെ. ഇത്രയും കാലം
ഏയ്, വിറച്ച് ചത്താലും ഇനി പ്രശ്നമില്ല, എത്രയും കാലം ചൂടെടുത്തില്ലേ.
എത്ര കാലമാണ് ചൂടെടുത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ അനു അങ്ങോട്ട് വന്നപ്പോ തന്നെ എന്താ പറഞ്ഞേ?
നോക്ക് ഹനാനെ, ഇതും കൂടി വെച്ചുകൊടുത്താ സ്കൂൾക്ക് പോവില്ല, സ്കൂൾക്ക് പോകാൻ പോവില്ല.
ആകെ എനിക്ക് പറയണം തരോ, സ്കൂളിൽ പോണം, ഒന്ന് സ്കൂളിൽ പോണം. ആ ടീച്ചർ ഇന്നെയാണ് വിളിക്കണത്, പേരന്റ് പറഞ്ഞു.
ചങ്ങായി.
ഞാൻ പറഞ്ഞു പേരന്റ് അല്ല, ഞാൻ ഏട്ടനാണ് പറഞ്ഞു.
അന്ന് മാറ്റി ഡ്രസ്സ് അലക്കിയിട്ട് ഞാൻ അങ്ങനെ കരുതിയില്ലേ?
അവിടെ ഈസാന്റെ പഴയതുണ്ടല്ലോ, ഇട്ട് പോയിക്കൂടെ?
അബേ, ഒന്നില്ല, എന്നോട് ഞാൻ ഒന്ന് പറയാം. ആ പാനലും കഴിച്ചിട്ടുള്ളൂ ഞങ്ങൾ.
അതിനെന്താ, ഈസാന്റെ പഴയതൊക്കെ പണ്ടൊക്കെ ഇങ്ങനെ തന്നെയാ വരി വരിയായിട്ട് ഇട്ടിരുന്നത്.
അത് ഞാൻ ഉച്ചക്കിട്ടാണേ, ഉച്ചക്കിട്ട് ഓഫായിട്ട് ഷർട്ട് അലക്കിയിട്ടും ചെയ്താഴ്ച.
ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്
ആ
അപ്പൊ ഏതായാലും നമ്മൾ സ്റ്റീലിന്റെ ഒരുപാട് കാലത്തെ സ്വപ്നം സാക്ഷാത്കരിച്ച് കൊടുത്തിരിക്കുന്നു.
ഞങ്ങൾക്ക് രാവിലെ ഉള്ളൂ.
അഫി കൊണ്ടുവാ, ഇത് നമുക്ക് തന്നതാരാ അറിയോ? ആരാവും?
ആരോ വലിയ വലിയ സ്വപ്നങ്ങൾ.
AC ഞാൻ ആകെ പറഞ്ഞു അനുവിനോടും ഉമ്മച്ചിനോടും.
ആളല്ല, തന്ന സ്ഥാപനം ആരാവും? ഞാൻ ഈ ഓ
ആ മൈജി മൈജി മൈജിയിലോണം മാസോണം അല്ലേ?
മൈജി ഓണം
അപ്പോൾ ഇതാ സുഹൃത്തുക്കളെ, അങ്ങനെ AC നമ്മളെ റൂമിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ എന്നും ഇത്രയും കാലം ചൂടിൽ നിന്ന ഈ റൂമിൽ തണുപ്പിൽ നിൽക്കാൻ പറ്റുമ്പോൾ ഒരുപാട് സന്തോഷം. എങ്ങനെയുണ്ട് ഈ ഒരു സിറ്റുവേഷൻ?
അടിപൊളി.
ഇഷ്ടപ്പെട്ടാ?
പിന്നെ Double happy.
ഹാപ്പിയാണോ? ഹാപ്പിയാണ്. അപ്പം ഞാനിപ്പോൾ 2 ദിവസം മുന്നേ ഈ റൂമൊക്കെ ഞാൻ അടുക്കാത്ത റൂമായിട്ട് ഈ റൂം, കാരണം ചൂടുകൊണ്ട് തന്നെയാണ് ഈ റൂമൊക്കെ ആരും അടുക്കാത്തത്. അപ്പോൾ ഇപ്പം മിഞ്ഞാന്ന്
ഇത് ഫിറ്റ് ചെയ്ത് രണ്ടാമത്തെ ദിവസം ഉണ്ട് ഞാൻ രാവിലെ എണീച്ചപ്പോൾ എൻ്റെ ഇപ്പുറത്തൊരാൾ, ഓ ആദ്യമായിട്ട് ഞാൻ എൻ്റെ റൂമിൽ ഇപ്പുറത്തൊരാൾ കിടക്കണതാണ്. കാരണം ചൂടുകൊണ്ട് ഇങ്ങോട്ട് ആരും വരില്ല. ഒരു AC വെച്ചപ്പോൾ തന്നെ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വന്നു. ഉഫ്.
ഞാൻ ഇനി അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഞാനിതിൻ്റെ മോൾക്ക് ഇതുവരെ കയറി കടന്നിട്ടില്ല. പറയുമ്പോൾ നമ്മളെ വീട് തന്നെയാണ്. അപ്പം ഇത്ര ഇതുള്ളതുകൊണ്ട് തന്നെ നല്ല ചൂട് വരുന്നതുകൊണ്ട് ഞാൻ ഇതുവരെ അതിൻ്റെ മുകളിൽ കയറി കടന്നിട്ടില്ല. അപ്പം അന്ന് ഫിറ്റ് ചെയ്ത് അന്ന് ഞാൻ എന്ത് ചെയ്തു, അവന് വന്ന് കൂട്ടിന് കടന്നെടുത്തു. അപ്പം നമ്മളെ AC-ൻ്റെ പവർ സ്വിച്ച് വരുന്നത് പുറത്താണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഫീച്ചറാണ്, അത് ഞാൻ പറയാൻ വിട്ടേനു. അതായത് ഇതിൻ്റെ പ്ലഗ് ഇൻ പോയിന്റ്സ് ഭൂരിഭാഗം AC-ൻ്റെ വരുന്നത് ഉള്ളിൽ തന്നെ ആവും. നമ്മളത് വരുന്നത് പുറത്തേക്കാണ് വരുന്നത് ഡൈക്കിൻ്റെത്. കാരണം എന്താ വെച്ചാൽ ഈ ഷോർട്ട് സർക്യൂട്ടും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഉണ്ടാകുമ്പോൾ ബാധിക്കും ഉള്ളിലാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പുറത്ത് പവർ പ്ലഗും കാര്യങ്ങളും അതിൻ്റെ പവർ സപ്ലൈ ഒക്കെ പുറത്തോട്ട് വരുന്നത്. AC മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം സ്റ്റീൽ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും സ്റ്റീലിൻ്റെ ഗെയിമിംഗ് ബ്ലോഗ്സ് കാണുക, സ്ട്രീമിങ് കാണുക, എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി പൂർവാധികം ശക്തിയോടെ, ചൂടൊക്കെ പോയതുകൊണ്ട് തന്നെ പൂർവാധിക ശക്തിയോടെ സ്ട്രീം ചെയ്യുന്നതായിരിക്കും, പ്രൊഡക്റ്റീവായിട്ടോ ഇരിക്കുന്നതായിരിക്കും. ഇപ്പോൾ കളിക്കുന്ന ഗെയിമിൻ്റെ പേരെന്താ?
Wukong Wukong
Black Myth Wukong.
Wukong.
Black Myth Wukong എന്നുള്ള ഗെയിമാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ ഈ കൊച്ചു വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much for watching guys. Bye bye.